ഡൽഹിയിൽ കെജ്രിവാളിന് ബദലായ ആര്? കെജ്രിവാളിൻ്റെ എ എ പി പാർട്ടിയിലല്ല ബദലാരെന്ന് അന്വേഷിക്കുന്നത്, എതിർ പാർട്ടിയിൽ ആരാണ് ബദൽ? കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ആയിരുന്നു ഏറ്റവും പ്രബലമായ എതിർ കക്ഷി എ ബി എ എ പിക്കെതിരായിട്ട്, ആം ആദ്മി പാർട്ടിക്കെതിരായിട്ട്. പക്ഷേ അവർക്കൊരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുന്നിൽ നിർത്താൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പുറത്ത് എ എ പി കെജ്രിവാളിനെ മുന്നിൽ നിർത്തി തന്നെയാണ് അവർ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചത്. ബി ജെ പി ഞങ്ങൾ ജയിക്കും, ജയിച്ചിട്ട് ഞങ്ങൾ മുഖ്യമന്ത്രിയെ തീരുമാനിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോഴിതാ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അതല്ല, അവരുടെ രാഷ്ട്രീയ തന്ത്രം മാറ്റുന്നു. അവർ കെജ്രിവാളിന് ഒരു ഒരാളിനെ, ഒരു പ്രമുഖ ഫിഗറിനെ, ഒരു രാഷ്ട്രീയ ഫിഗറിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് മത്സരിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. ആ വ്യക്തിയെ ഡൽഹിയിൽ കൃത്യമായിട്ടും അവിടെ കൊണ്ടുവന്ന് പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവ പങ്കാളിത്തം തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ രണ്ടാം തീയതി, ഈ മാസം രണ്ടാം തീയതി തുടങ്ങിയ അംഗത്വ വിതരണം, ബി ജെ പിയുടെ അംഗത്വ വിതരണത്തിന്റെ ആ ആ പ്രവർത്തനങ്ങളിൽ ആ വ്യക്തി വളരെ ശക്തമായി തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പതിനാല് ജില്ലകളാണ് ഡൽഹിയിൽ ഉള്ളത്. അതിൽ ഏഴ് ജില്ലകളുടെ പൂർണ്ണ ചുമതല ഈ വ്യക്തിക്കാണ് പാർട്ടി കൊടുത്തിരിക്കുന്നത്. ആ അംഗത്വ വിതരണ പ്രവർത്തനങ്ങൾ സജീവമായി നടക്കുന്നു. ദക്ഷിണ ഡൽഹിയിൽ ആ വ്യക്തി ഒരു വീടെടുത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അവിടെ താമസം തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഡൽഹിക്കാരിയാണ്, ഡൽഹിയിലാണ് പഠിച്ചത്. ഡൽഹിയിൽ പഠിക്കുകയും ഡൽഹിയിലെ ഡൽഹിയുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ആളാണ്. മാത്രമല്ല മുമ്പ് ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിട്ടുമുള്ള ആളാണ്. അതുകൊണ്ട് ഡൽഹിക്ക് അന്യയല്ല. ഇത്രയും ഞാൻ പറഞ്ഞിട്ടും ആളിനെ പറയാതെ നിങ്ങളുടെ സസ്പെൻസ് നിർത്തണ്ട. നിങ്ങൾക്കെല്ലാം അറിയാം. നിങ്ങൾ ഒരുപക്ഷെ ചില വാർത്തകളിലൊക്കെ വായിച്ച് മനസ്സിലായി കാണും. സ്മൃതി ഇറാനി, സ്മൃതി ഇറാനിയെയാണ് കെജ്രിവാളിന് ബദലായിക്ക് നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രമുഖനായ നേതാവ്, കോൺഗ്രസിന്റെ പ്രമുഖനായ നേതാവ് രാഹുൽ ഗാന്ധിയെ നേരിടാൻ മുമ്പേ കൊണ്ട് നിർത്തിയതും ബി ജെ പി ഉപയോഗിച്ചതും സ്മൃതി ഇറാനിയെയാണ്. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനിയെ അമേഠിയിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചു. മത്സരിപ്പിച്ച് ശക്തമായ വെല്ലുവിളി രാഹുലിന് അവിടെ നേരിടേണ്ടി വന്നു. തോക്കും ജയിക്കും എന്നുള്ള അവസ്ഥ വന്നു. അവസാനം രാഹുൽ ഗാന്ധി ജയിച്ചു. പക്ഷേ വളരെ ശക്തമായ ഒരു മുന്നേറ്റം സ്മൃതി ഇറാനിക്ക് അവിടെ നടത്താൻ കഴിഞ്ഞു രണ്ടായിരത്തി പതിനാലിൽ. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതായപ്പോഴേക്കും സ്ഥിതി ശരിയല്ല, സ്മൃതി ഇറാനിയാണ് വീണ്ടും അവിടെ മത്സരിക്കുന്നതെങ്കിൽ തൻ്റെ കാര്യം വളരെ ബുദ്ധിമുട്ടിലാവുന്നതുകൊണ്ട് അദ്ദേഹം വയനാ കേരളത്തിലെ വയനാട്ടിലേക്ക് വരികയും വയനാട്ടിൽ മത്സരിക്കുകയും ചെയ്തത് നമുക്കറിയാം. അങ്ങനെ സ്മൃതി ഇറാനി ഇപ്പോൾ അവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനാല് മുതൽ പത്തൊമ്പത് വരെയും അവിടെ തന്നെ നിന്ന് പ്രവർത്തിക്കുകയും അവിടെ തന്നെ നിൽക്കുകയും അവിടെ പ്രത്യേക താമസം ഉണ്ടാക്കി അവിടെ നിൽക്കുകയും ചെയ്തു. പാർട്ടി കാര്യങ്ങളെല്ലാം ഇടപെട്ട് അങ്ങനെ അവിടെ രാഹുൽ ഗാന്ധിയെ കോൺഗ്രസിൻ്റെ ഗാന്ധി കുടുംബത്തിലെ ഏറ്റവും അവസാനത്തെ അധികാര കണ്ണിയായ, ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ അധികാര കണ്ണിയായ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് സ്മൃതി ഇറാനി ജയിച്ചു വരുന്നു. അത് രാജ്യത്ത് ഒരു വലിയ വാർത്തയായിരുന്നു, വലിയ സംഭവമായിരുന്നു. ലോകരാജ്യങ്ങളിൽ പോലും അത് വലിയൊരു വാർത്തയായിട്ട് നിറയുകയും ചെയ്തു. ആ സ്മൃതി ഇറാനിയെയാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ കെജ്രിവാളിനെതിരായിട്ട് രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. അവർ രണ്ടായിരത്തി നാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിൽ മത്സരിച്ചിരുന്നു. അന്ന് അവർ മത്സരിച്ചപ്പോഴും നേരിട്ടത് കോൺഗ്രസിന്റെ അതികായനായ കപിൽ സിബലിനെതിരായിട്ടാണ്. ചെറിയ നിസ്സാര കാര്യമായിട്ടല്ല സ്മൃതി ഇറാനി വന്നത്. അന്ന് സ്മൃതി ഇറാനി ഗുജറാത്തിൽ നിന്നും രാജ്യസഭയിലേക്ക് അംഗമായിട്ട് വന്നിരിക്കുന്ന ഒരു രാജ്യസഭാ അംഗമാണ്. അതിനു മുമ്പ് ഒരു സിനിമാ നടിയായ, സീരിയൽ നടിയൊക്കെ ആയിരുന്നു, മോഡലായിരുന്നു. അങ്ങനെയുള്ള ഒരു സാധാരണ വനിതയെയാണ് കപിൽ സിബൽ എന്ന് പറയുന്ന പ്രമുഖനായ കോൺഗ്രസ് നേതാവിനെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് ഡൽഹിയിൽ നിർത്തിയത്. പരാജയപ്പെട്ടു, ഡൽഹിയിൽ പരാജയപ്പെട്ടു. അതിനുശേഷമാണ് അമേഠിയിലേക്ക് വരികയും രാഹുലിനെ പരാജയപ്പെടുത്തുകയും ചെയ്യുന്നത്. എന്തായാലും അത്തരത്തിൽ ഒരു ശക്തമായ ഫിഗറാണ് പിന്നെ സ്മൃതി ഇറാനി. ഡൽഹിയിൽ ഇനി കളി മാറും എന്ന് തന്നെയാണ് കാണുന്നത്. ബി ജെ പി പിന്നെ രണ്ടും കൽപ്പിച്ച് തറ്റുടുത്തിറങ്ങിയിരിക്കുന്നു. സ്മൃതി ഇറാനിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് അതിശക്തമായ മത്സരം അടുത്ത ലോക്സഭ അല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. ഇനി അങ്ങോട്ട് രാഷ്ട്രീയ ചലനങ്ങളും സ്മൃതി ഇറാനി ആയിരിക്കും നയിക്കുന്നത് എന്നാണ് വന്നിരിക്കുന്നത്.